എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, 18 സിദ്ധர்களுக்கு വണക്കം. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത്, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, പിന്നെ കപ്പയ്ക്കയുടെ ഇല ഒരു പിന്നെ വെച്ച് കെട്ടുന്ന കാര്യം പറഞ്ഞായിരുന്നു. അതേ സാധനം തന്നെ നമുക്ക് ആ എണ്ണ നമ്മൾ വേദനയുള്ള മുട്ട്, അതുപോലെ തന്നെ ജോയിന്റുകൾ അവിടെയൊക്കെ ഇട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഒരു റിലീഫ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയും നമുക്ക് വേദന മാറ്റാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല, പിന്നെ ഈ കപ്പയ്ക്കായുടെ ഇല കൊണ്ട് ഒരുപാട് ഒരുപാട് വളരെയധികം എണ്ണിയാൽ ഒടുങ്ങാത്ത അത്ര പ്രയോജനം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ശാരീരികമായിട്ട് പല ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അത് വളരെയധികം പ്രയോജനം ചെയ്യും. അതിൽ ഒന്ന് രണ്ട് ചില കാര്യങ്ങൾ ഞാൻ പറയാം. അതായത് നമ്മുടെ പുരുഷന്മാർക്ക് വരുന്ന പിന്നെ ഞരമ്പ് തളർച്ച അത് മാറിക്കിട്ടും. അതിന് ചെയ്യേണ്ടുന്നത് അതേപോലെ തന്നെ പ്രസവിച്ച സ്ത്രീകൾക്ക് പിന്നെ മുലപ്പാൽ കുറവുള്ള സ്ത്രീകൾ അത് വന്നിട്ട് പിന്നെ ഇളം പച്ച, അതായത് പഴുക്കാനും പാടില്ല, എന്നാൽ പച്ചയും ആയിരിക്കരുത്. ആ പരുവത്തിൽ രാവിലെ ഒരു നേരം വെറും വയറ്റിൽ ഒരു 5-6 തുണ്ട് കഴിക്കുന്നത് വളരെ വിശേഷമാണ്. അത് മാത്രമല്ല, പിന്നെ മെനോപാസ്, മെൻസ്ട്രൽ പ്രോബ്ലംസ് അത് മാറിക്കിട്ടും. ശരീരത്തിൽ രക്തം കൂടുതൽ ഉണ്ടാകും. പക്ഷെ ഇതെല്ലാം പറഞ്ഞിരുന്നാലും ഇതെല്ലാം ഞാൻ പറയുമ്പോഴത്തേക്ക് ഒറ്റയടിക്ക് മാറണമെന്ന് വിചാരിച്ചിട്ട് ഉള്ളതെല്ലാം കൂടെ കഴിക്കാൻ നിൽക്കരുത്. കാരണം ഇത് ഉഷ്ണവർദ്ധിനിയാണ്, ശരീരത്തിന് ചൂട് കൂട്ടും, അതായത് പിത്തത്തിന്റെ അളവിനെ ഇവൻ കൂട്ടും. അതുകൊണ്ട് അധികമായിട്ട് ഉള്ള ഉപയോഗം വേണ്ട. പിന്നെ അതിന് ചെയ്യേണ്ടുന്നത് ഇലയുടെ ചാറ് നമുക്ക് കഴിക്കാവുന്നതാണ്. വെറും വയറ്റിൽ കഴിക്കാം. 4 ദിവസത്തിൽ കൂടുതൽ കഴിക്കാനും പാടില്ല. ഒരു നേരം വെച്ച് കഴിച്ചാൽ മതി. എത്ര വലിയ പനിയാണെങ്കിലും അത് ഒരു 30 ml കഴിക്കുകയും ചെയ്യാവൂ. അത് വളരെയധികം ശ്രദ്ധ വേണം. പിന്നെ എന്തെങ്കിലും ശരീരത്ത് പൊങ്ങല് പോലെ വല്ലതും വരുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ഉപയോഗം കൂടി, അതുകൊണ്ടിട്ടാണ് അതങ്ങനെ വരുന്നതെന്ന് മനസ്സിലാക്കി ഉടൻ തന്നെ അത് സ്റ്റോപ്പ് ചെയ്യേണ്ടതുമാണ്. അപ്പോൾ അത് ഒന്ന്. പിന്നെ അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, പലർക്കും ഈ സ്പൈനൽ കോഡ് സംബന്ധപ്പെട്ട പ്രോബ്ലംസ് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതി ഞാൻ കുറെ കാലങ്ങൾ കൊണ്ട് ഞാൻ കാണുന്നുണ്ട്. അതിന് നമ്മുടെ ട്രീറ്റ്മെന്റ് ഉണ്ട്. ഞാൻ അതിൽ വളരെയധികം സ്പെഷ്യലൈസ് ചെയ്ത ആളാണ്. ഇപ്പൊ ഇന്ന് തന്നെ പല പിന്നെ ചികിത്സകരും ശ്രമിച്ചിട്ടും നടക്കാത്ത ഒന്ന് രണ്ട് കേസുകൾ വന്നു. നിമിഷ നേരം കൊണ്ട് തന്നെ അത് ശരിയാക്കാൻ പറ്റി. അവർക്ക് വളരെയധികം ഹാപ്പിയായി. കൊല്ലത്ത് തന്നെയാണ്. അപ്പോ അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് തന്നെ സ്പൈനൽ കോഡുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം വന്നാലും മടിക്കണ്ട. കേരളത്തിലും തമിഴ്നാട്ടിലും ഞാൻ നേരിട്ട് പോയി ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതല്ല എന്നെ നേരിട്ട് കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ കോണ്ടാക്ട് നമ്പർ താഴെ ഞാൻ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിൽ ബന്ധപ്പെടാവുന്നതുമാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് മറ്റൊരു കാര്യം കൂടി പറയണം. അതായത് നമുക്ക് മിക്ക ആളുകൾക്ക് ഈ അസുഖം വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പാരമ്പര്യ വൈദ്യമുറ അനുസരിച്ചിട്ട് നമ്മുടെ പഞ്ചഭൂതങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണം കൂടുകയോ കുറയുകയോ ചെയ്താലാണ് നമുക്ക് അസുഖം എന്ന് പറയുന്ന ഒരു ഫീൽ ഉണ്ടാകുന്നത്. അപ്പോ ഇത് കുറയുന്നത് എന്തുകൊണ്ടാണ് എന്ന് ഞാൻ വളരെയധികം ഗാഢമായിട്ട് ചിന്തിച്ചപ്പോൾ അതിലൊരു പ്രധാന വിഷയം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. നമ്മളെല്ലാവരും കുളിക്കുമ്പോൾ ഈ തോർത്ത് നമ്മുടെ ശരീരമെല്ലാം തുടച്ചിട്ട് തോർത്തെടുത്തിട്ട് നമ്മൾ ഈ താഴെ നിന്നാണ് മേപ്പോട്ട് ഇങ്ങനെ തുടയ്ക്കുന്നത്. അത് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് ഇനി മുതൽ ഇത് കാണുന്ന പ്രേക്ഷകർ ഇനി മുതൽ ഇനി തോർത്തെടുത്തിട്ട് ഈ നമ്മുടെ ശരീരഭാഗം തുടയ്ക്കുമ്പോൾ ഈ മുകളിൽ നിന്നും താപ്പോട്ട് വേണം തുടച്ച് ഇറക്കാനായിട്ട്. ഈ രണ്ട് ഭാഗവും നമ്മൾ ആദ്യം മുതുക് തുടയ്ക്കുന്നു, അതിനുശേഷം ഫ്രണ്ട് ബോഡിയുടെ ഫ്രണ്ട് സൈഡ് തുടയ്ക്കുന്നു, അതിനുശേഷം നമ്മൾ താഴെ നിന്ന് മേപ്പോട്ടാണ് തുടയ്ക്കുന്നത് മിക്ക ആളുകളും. അപ്പൊ അത് വിട്ടിട്ട് മുകളിൽ നിന്ന് താപ്പോട്ട് പിന്നെ തുടയ്ക്കാൻ ശ്രമിക്കുക. കാരണം ആ സമയത്ത് ഒരു അടങ്കൽ വർമ്മം ടച്ച് ചെയ്തിട്ടാണ് നിങ്ങൾ തുടയ്ക്കുന്നത്. അപ്പൊ താഴെ നിന്ന് മേപ്പോട്ട് നിങ്ങളിത് തുടയ്ക്കുമ്പോഴത്തേക്കും ആ അടങ്കൽ നേർ വിപരീതമായിട്ടാണ് നിങ്ങളുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നത്. അങ്ങനെ വരുമ്പോഴാണ് വാതപിത്ത കഫത്തിന്റെ ആ അളവിൽ വ്യത്യാസം വരുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് രോഗാവസ്ഥ കൂടാനാണ് സാധ്യത. അതുകൊണ്ട് ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുന്നത് നന്നായിരിക്കും. ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും ബ്രീഫായിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കാം. Thank you.